ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു സ്പെഷ്യൽ ഐറ്റമായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു ഇഡ്ഡലി കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ നെയിമൊക്കെ ഇട്ടത് ഞാൻ തന്നെയാണ്. അപ്പം ഇന്നത്തെ കേക്ക് ഉണ്ടാക്കുന്നത് നമ്മൾ എല്ലാവരും കൂടിയാണ് കേട്ടോ ഗൈസ്. അപ്പം റവയാണ് ഫസ്റ്റ് തന്നെ നല്ല ഫൈനായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. അതിനുശേഷം അതിലോട്ട് നമ്മൾ ഷുഗർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം ഷുഗർ അതിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി പൊടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അതിലോട്ട് ആഡ് ചെയ്യുന്നത് രണ്ട് മുട്ടയാണ്. അതായത് ആ പൊടിയിലോട്ട് തന്നെ ആഡ് ചെയ്യുന്നില്ല, പൊടി നമ്മൾ വേറൊരു ബൗളിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെയും ജാറെടുത്ത് അതിലോട്ട് രണ്ട് മുട്ടയും കുറച്ച് പാലും കുറച്ച് സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ നമ്മുടെ ഏലക്കായും കൂടിയാണ് അതിലോട്ട് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ജ്യൂസി ആയിട്ട് അടിച്ചെടുക്കണം. ഇനി നമ്മുടെ ഇഡ്ഡലി കേക്കിലോട്ട് വേണ്ടത് നമ്മുടെ തേങ്ങയാണ്, തേങ്ങാക്കൊത്ത്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇതാ ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല കുനുകുനാ അരിയുന്നുണ്ട് ആൾ. അപ്പം അതിനുശേഷം നമ്മൾ നമ്മുടെ ബാറ്റർ ഒന്ന് സെറ്റായിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ ഇഡ്ഡലി കേക്കിൻ്റെ ബാറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഷുഗറും റവയും നല്ല സെറ്റാക്കി ഒരു ബോളിലോട്ട് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലോട്ട് നമ്മൾ എഗ്ഗൊക്കെ അടിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടെ ആഡ് ചെയ്യണം. എഗ്ഗും പാലൊക്കെ അടിച്ച് വെച്ചതും കൂടെ അതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അത് മസ്റ്റാണ്. നന്നായിട്ട് ഇളക്കി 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 അതൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഞങ്ങളിവിടെ എല്ലാവരുടെയും വക ഇളക്കലുണ്ടായിരുന്നു. അപ്പം ഓരോരുത്തരും ഓരോരുത്തരുടേതായ ഇഷ്ടത്തിൽ ഇളക്കി ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാറ്റർ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. എപ്പോഴും നമ്മുടെ ഫാമിലിയോടൊപ്പമുള്ള ഇങ്ങനത്തെ ഒരുപാട് നിമിഷങ്ങളുണ്ട് അല്ലേ, അതൊക്കെ ഭയങ്കര മെമ്മറബിളാണ് അല്ലേ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കുന്നത് നല്ലൊരു സുഖമാണ്. അപ്പം നമ്മളിനി കേക്കിലോട്ടുള്ള കുനുകുനാ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. അത് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വറുത്തൊന്ന് വാട്ടിയെടുക്കണം, നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് വാട്ടുന്നത് നമ്മുടെ അമ്മു ആട്ടോ. അതിൻ്റെ ഒരു സ്ലോ മോഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തേങ്ങ ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നന്നായിട്ട് വാട്ടണം കേട്ടോ. അതിനുശേഷം നമ്മളതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇഡ്ഡലി കേക്കാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി തട്ട് വേണമല്ലോ. അപ്പോൾ ആ തട്ടൊന്ന് സെറ്റാക്കണേ. അതിന് ഇടയ്ക്കൊരു കാര്യം കൂടെ ഉണ്ട് ഗൈസ്, അതും കൂടെ പറയാം. നമ്മുടെ ഈ കേക്കിൻ്റെ ബാറ്ററി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലോട്ടൊരു സാധനം കൂടെ ആഡ് ചെയ്യാണ്ട് ഒരു സ്പൂൺ വിനാഗിരിയും അതുപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അപ്പോൾ പതച്ചിങ്ങനെ വരും. അപ്പോൾ അത് അതിലോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് നല്ല മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ തേങ്ങാക്കൊത്തും കൂടെ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്ക് ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓരോരുത്തരെ വക ഓരോരുത്തർ ഇതിൽ നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രണ്ട് തട്ടിൽ നിറച്ചിട്ട് അത് സ്റ്റീം ചെയ്യാൻ വെക്കണം. സ്റ്റീം ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി കൂടിയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നല്ലോ. അപ്പോൾ എപ്പോഴും സ്റ്റീം ചെയ്തെടുക്കുന്നത് നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക, അടിപൊളിയാണ്. ഇങ്ങനെ കുക്ക് ചെയ്യുന്നത് തന്നെ നല്ലതാണ്, മക്കൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ്, ടേസ്റ്റിയാണ്, യമ്മിയാണ്, അടിപൊളിയാണ്.
വൈകുന്നേരത്തെ ചായക്കൊക്കെ അടിപൊളിയാട്ടോ ഈ ഒരു കേക്ക്. നല്ല ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ ആവശ്യത്തിനുള്ള മധുരം ചേർക്കാം, വേണമെങ്കിൽ കുറച്ച് ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു ഒരു ഈവനിങ് സ്നാക്സ് തന്നെയാണിത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ടാറ്റാ, ബൈ, സീ യു.